ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിപൊളിയായിട്ട് ഒരു ഫ്രൈഡ് റൈസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കൂടെ ചില്ലി ചിക്കൻ ഉണ്ട്. ചില്ലി ചിക്കൻ്റെ വീഡിയോ ഇതിൽ കൂടുതൽ കൂട്ടണില്ല കേട്ടോ, കാരണം വീഡിയോ ലെങ്ത് ആവിച്ചിട്ടാണ്. ഈ ഫ്രൈഡ് റൈസ് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ എപ്പോഴും ഉണ്ടാക്കി നോക്കും, അത്രയും ടേസ്റ്റാട്ടോ ഈ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും. അപ്പം ഞാൻ ഉണ്ടാക്കണത് രണ്ട് കിലോനാണ്. നിങ്ങൾക്ക് അര കിലോന് ഉണ്ടാക്കണതാണ് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നല്ല കടായി, നല്ല കുണ്ടുള്ളൊരു കടായി, അതായത് ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് അഞ്ച് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ, രണ്ട് ടീസ്പൂണ് നെയ്യിട്ട് അതൊന്ന് ചൂടായി വന്നതിലേക്ക് ചെറിയ കഷ്ണം സവാള കൊത്തിയരിഞ്ഞത്, രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, മുന്നൂറ്റമ്പത് ഗ്രാം ബീൻസും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴന്ന് വന്നതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം കാബേജ്, പിന്നെ പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉള്ളിത്തണ്ട് കേട്ടോ. ഉള്ളിത്തണ്ട് ചെറിയ ഒരു രണ്ട് തണ്ട് മതി. അത് ഇട്ട് കൊടുത്ത് കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുണ്ട് വഴറ്റുക. വഴന്ന് വെച്ചാൽ നല്ലാണ്ട് വഴറ്റണ്ട, കാരണം പച്ചക്കളറ് പോവരുത് ഫ്രൈഡ് റൈസിൻ്റെ കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യുക. ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് കിലോനത്തേക്ക് രണ്ടെണ്ണമാണ് ഇട്ട് കൊടുക്കണത്. അപ്പം നിങ്ങളൊരു അര കിലോനത്തേക്ക് അതിൻ്റെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, രണ്ടെണ്ണത്തിൽ ഒന്നുണ്ടാവുമല്ലോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കന് പൊരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മുളകും പൊടിയും ഉപ്പും ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് അത് നമ്മൾ പൊരിച്ചിട്ട് പിച്ചെടുത്തതാണ്. അത് നിങ്ങൾക്ക് അര കിലോനത്തേക്ക് ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ടായിക്കോട്ടെ. ചിക്കനും മുട്ടയാണ് ഇതിലേക്ക് അധികം വേണ്ടത് കേട്ടോ. സെല്ലാ റൈസാണ് ഫ്രൈഡ് റൈസിന് ഏറ്റവും നല്ലതും നല്ല ടേസ്റ്റും. ഒരു വെളുത്ത പച്ചരി പോലത്തതാണ് കേട്ടോ. അത് ഞാൻ രണ്ട് കിലോനൂടെ വേവിച്ച് ഊറ്റി വെച്ചിക്കണ്. നിങ്ങൾക്ക് അര കിലോ മതി കേട്ടോ. അതാദ്യം കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് വേണം പിന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. തിളപ്പിച്ചെടുക്കുമ്പോൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ഫ്രൈഡ് റൈസ് റെഡി വന്നതിലേക്ക് ഞാനിവിടെ പതിനഞ്ച് മുട്ട എടുത്തുക്കണത്. നിങ്ങൾ മൂന്ന് മുട്ട എടുത്താണ്ടി അര കിലോനത്തേക്ക് കേട്ടോ. ഇതാ അപ്പോൾ ഇതാ നമ്മളെ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ ഫ്രൈഡ് റൈസ് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.